ബജറ്റ് ചർച്ചയിൽ കേന്ദ്ര സർക്കാരിനെ വാക്കുകൾ കൊണ്ടൊരുക്കിയ ചക്രവ്യൂഹത്തിൽ അകപ്പെടുത്തി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ഭരണപക്ഷത്തെ മടയിൽ കയറി ആക്രമിച്ചത് ചക്രവ്യൂഹം എന്ന വാക്കുപയോഗിച്ച്. കുരുക്ഷേത്ര യുദ്ധത്തിൽ അഭിമന്യുവിനെ ചക്രവ്യൂഹത്തിൽപ്പെടുത്തി വീഴ്ത്തിയത് ദ്രോണരും കർണനും അശ്വത്ഥാമാവും അടങ്ങുന്ന ആറു പേരെങ്കിൽ രാജ്യത്തെ ചക്രവ്യൂഹത്തിൽപ്പെടുത്തിയത് മോദിയും അമിത്ഷായും മോഹൻ ഭഗവതും അദാനിയും അംബാനിയും അജിത് ഡോവലും അടങ്ങുന്ന ആറുപേർ. അംബാനി അദാനി പേരുകൾ പരാമർശിച്ചതിൽ രാഹുലിനോടിടഞ്ഞ സ്പീക്കർ. സഭയിലില്ലാത്തവരുടെ പേര് പറയാനാവില്ലെങ്കിൽ നമ്പർ വെച്ച് വിളിക്കാമെന്ന് രാഹുലിന്റെ പരിഹാസം. ധനമന്ത്രിക്കെതിരെയും വിമർശനം. ഡൽഹി സിവിൽ സർവീസ് പരിശീലന കേന്ദ്രത്തിലെ അപകടത്തിൽ രാജ്യതലസ്ഥാനം സമരമുഖരിതം. റവൂസ് I A സെന്ററിന് മുന്നിൽ വിദ്യാർത്ഥി പ്രതിഷേധം. വിദ്യാർത്ഥികളുമായി Delhi lieutenant governor V K Saxena നടത്തിയ ചർച്ച പരാജയം. വിഷയം ലോക്സഭയിലും രാജ്യസഭയിലും ഉന്നയിച്ച് എം പിമാർ. കുറ്റക്കാർക്കെതിരെ കടുത്ത നടപടിയെടുക്കുമെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ. ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷനിൽ ബി ജെ പി പ്രതിഷേധം. വിദ്യാഭ്യാസ മന്ത്രി അതിഷി രാജിവെക്കണമെന്ന ആവശ്യം. അന്വേഷണത്തിന് ഉന്നതതല സമിതിയെ നിയോഗിച്ച് ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ. ഇതുവരെ ഏഴുപേരെ അറസ്റ്റ് ചെയ്തെന്ന് D C P Harshvardhan. Delhi മദ്യനയ അഴിമതി കേസിൽ അരവിന്ദ് കെജ്രിവാളിന് മേൽ അഴിയാക്കുരുക്കൊരുക്കി സി ബി ഐ കുറ്റപത്രം. കെജ്രിവാളിന്റെ വിശ്വസ്തൻ വിജയ് നായർക്ക് മദ്യവ്യാപാരികളുമായി അടുത്ത ബന്ധമെന്ന് സി ബി ഐ. ഗോവ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കൈക്കൂലിപ്പണം ഉപയോഗിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി വരെ ഹവാല ചാനലിലൂടെ നാൽപ്പത്തിനാല് ദശാംശം നാല് അഞ്ച് കോടി രൂപ ഗോവയിലെത്തിച്ചു. ഈ പണമാണ് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിച്ചതെന്നും കുറ്റപത്രത്തിൽ പരാമർശം. കുറ്റപത്രം സമർപ്പിച്ചത് റൌസ് അവന്യൂ കോടതിയിൽ. അടിയന്തര കെ പി സി സി യോഗത്തിൽ ഉയർന്ന ആരോപണങ്ങളും തൊട്ടു പിന്നാലെ തിരുവനന്തപുരം ക്യാമ്പിൽ നിന്ന് പ്രതിപക്ഷ നേതാവ് വിട്ടുനിന്നതും തുടങ്ങി സമീപ ദിവസങ്ങളിൽ കോൺഗ്രസിനെതിരെ ഉയർന്ന വാർത്തകളെല്ലാം വ്യാജമെന്ന് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ. എല്ലാത്തിനും പിന്നിൽ കോൺഗ്രസിന്റെ വളർച്ചയിൽ വിറളി പിടിച്ച മാധ്യമങ്ങൾ. നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പേ കേരളം കണ്ട ഏറ്റവും വലിയ ക്രിമിനലിനെ ക്യാപ്റ്റൻ എന്ന് വിശേഷിപ്പിച്ച് അഭിമുഖവും കൊടുത്ത് കേരളത്തെ വഞ്ചിച്ചവരാണ് മാധ്യമങ്ങളെന്നും സുധാകരൻ. കൊല്ലം ഓയൂരിൽ നിന്ന് ആറു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ കേസിലെ മൂന്നാം പ്രതി അനുപമ പത്മകുമാറിന് ജാമ്യം. ഹൈക്കോടതി നടപടി പ്രായം പരിഗണിച്ച്. ജാമ്യ ഹർജിയിൽ അനുപമയുടെ ആവശ്യം ബംഗളൂരുവിൽ എൽ എൽ ബി പഠനം. ജാമ്യം കർശന ഉപാധികളോടെ. കൊല്ലം ജില്ലയിൽ പ്രവേശിക്കരുതെന്നും എല്ലാ മൂന്നാം ശനിയാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണമെന്നും ഉപാധികൾ. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത് കഴിഞ്ഞ വർഷം നവംബർ ഇരുപത്തിയേഴിന്. പാരീസ് ഒളിമ്പിക്സിൽ രണ്ടാം മെഡലിനരികെ ഷൂട്ടർ മനു ഭാക്കർ. പത്ത് metre air pistol mixed team ഇനത്തിൽ വെങ്കല മെഡൽ മത്സരത്തിന് യോഗ്യത നേടി മനു ഭാക്കർ സർബ്ജോത് സിംഗ് സഖ്യം. മത്സരം നാളെ ദക്ഷിണ കൊറിയൻ ടീമിനെതിരെ. പത്ത് മീറ്റർ എയർ റൈഫിളിൽ അർജുൻ ബബുതയും രമിത ജിൻഡാലും ഫൈനലിൽ പുറത്ത്. അമ്പെയ്ത്തിൽ പുരുഷ ടീമിനും തിരിച്ചടി. ബാഡ്മിന്റണിൽ ചിരാഗ് ഷെട്ടി സാത്വിക് സഖ്യം ക്വാർട്ടറിൽ. പുരുഷ ഹോക്കിയിൽ ഇന്ത്യയും അർജന്റീനയും ഓരോ ഗോൾ വീതം അടിച്ച് സമനിലയിൽ പിരിഞ്ഞു. ടെന്നീസ് പുരുഷ സിംഗിൾസ് രണ്ടാം റൗണ്ടിൽ നൊവാക് ജോക്കോവിച്ചിനെ തോൽപ്പിച്ച് റാഫേൽ നദാൽ.
സംസ്ഥാനത്തെ വീണ്ടും ആശങ്കയിലാഴ്ത്തി അമീബിക് മസ്തിഷ്ക ജ്വര ഭീഷണി. കോഴിക്കോട് ഒരു കേസ് കൂടി റിപ്പോർട്ട് ചെയ്തു. നാലു വയസ്സുകാരന് അസുഖം സ്ഥിരീകരിച്ചത് പോണ്ടിച്ചേരി വൈറോളജി ലാബിൽ നടത്തിയ പരിശോധനയിൽ. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള കുട്ടിയുടെ ആരോഗ്യനില തൃപ്തികരമെന്ന് ഡോക്ടർമാർ. ചെറിയ ഇടവേളയ്ക്ക് ശേഷം കേരളത്തിൽ വീണ്ടും മഴ കനക്കുന്നു. കേരള തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദ പാത്തിയും ചക്രവാത ചുഴിയും. മലപ്പുറം മുതൽ കാസർഗോഡ് വരെ അഞ്ച് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. തിരുവനന്തപുരം മുതൽ പാലക്കാട് വരെ യെല്ലോ അലർട്ട്. വയനാട്, തൃശൂർ, പാലക്കാട്, എറണാകുളം ജില്ലകളിൽ നാളെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി. തെക്കൻ അമേരിക്കൻ രാജ്യമായ വെനസ്വേലയിൽ ഇടതുപക്ഷ ഭരണം തുടരും. മൂന്നാമതും പ്രസിഡന്റ് പദം ഉറപ്പിച്ച് നിക്കോളാസ് മദൂറോ. പ്രവചനങ്ങളും സർവേ ഫലങ്ങളും തോൽവി പ്രഖ്യാപിച്ച തെരഞ്ഞെടുപ്പിലാണ് മദുറോയുടെ ജയം. എതിർ സ്ഥാനാർത്ഥി എഡ്മുണ്ടോ ഗോൺസാലസ് ഉറുട്ടിയയെ പരാജയപ്പെടുത്തിയത് അൻപത്തിയൊന്ന് ശതമാനം വോട്ട് നേടി. അമേരിക്കയ്ക്കെതിരെ അണുവായുധ ഭീഷണി ഉയർത്തി റഷ്യ. യൂറോപ്പിൽ എവിടെയെങ്കിലും മിസൈൽ വിന്യാസത്തിന് ശ്രമിച്ചാൽ ഹ്രസ്വദൂര ആണവ മിസൈൽ നിർമ്മാണം വീണ്ടും തുടങ്ങുമെന്ന് പുടിൻ. പ്രതികരണം രണ്ടായിരത്തി ഇരുപത്തിയാറോടെ ജർമ്മനിയിലടക്കം ക്രൂസ് മിസൈലുകൾ വിന്യസിക്കുമെന്ന അമേരിക്കൻ പ്രഖ്യാപനത്തിൽ.
I C L FinCorp, the intelligent choice.
I C L FinCorp, the intelligent choice.